വിശാഖ നക്ഷത്രം. വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ച് തുലാരാശിയിൽ മുക്കാൽ ഭാഗവും ബാക്കിയുള്ള കാൽ ഭാഗം വൃശ്ചികക്കൂറിലാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഈ മുക്കാൽ ഭാഗവും നിൽക്കുന്ന വിശാഖ നക്ഷത്രക്കാർ തുലാക്കൂറുകാരെ സംബന്ധിച്ച് അവർക്ക് നല്ല ഭാഗ്യഭാവമാണ്. ഇവിടെ വ്യാഴം വന്ന് നിൽക്കുന്നുണ്ട് ഒമ്പതാം ഭാവത്തിൽ. ഒമ്പതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നല്ല ഭാഗ്യാനുഭവങ്ങൾ കൂടുതൽ വരുന്നൊരു ഭാവമാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ല ഭാഗ്യങ്ങൾ നമ്മുടെ സന്താനങ്ങൾക്ക് നല്ലത് വരിക, സന്താനങ്ങൾക്ക് ഇപ്പോൾ കുറേ നാളുകളായിട്ട് നമ്മൾ നോക്കിയിരുന്ന നല്ലൊരു വിവാഹം വരിക, അതേപോലെ അവർക്കൊരു നല്ല ജോലി കിട്ടുക, അതൊക്കെ കിട്ടുന്നൊരു ഭാവം ആണത്. അപ്പോൾ അതേപോലെ തന്നെ അവർക്ക് ശനീശ്വരൻ ആറിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും നാൾ നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ മറ്റുള്ളവരോ ഒക്കെ നമുക്ക് ശത്രുക്കളായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കർമ്മ മേഖലയിൽ നമുക്ക് എതിരായിട്ട് നിൽക്കുന്നവർക്ക് ഒരു സ്ഥലം മാറ്റം പോവുക, അവരെയൊക്കെ നമുക്ക് ഹനിച്ച് പോവാന്ന്. അതായത് നമ്മളൊന്നും ചെയ്യാതെ തന്നെ അവരൊക്കെ നമ്മളിൽ നിന്നും പിന്മാറി നമുക്കൊരു നല്ലൊരു സമയമായിട്ട് വരുന്നൊരു ടൈമാണ് ഈ ഒരു വർഷം. അപ്പം അത് വളരെയധികം നമ്മൾ കൃത്യനിഷ്ഠയോടുകൂടി അത് ശ്രദ്ധയോടുകൂടി അത് ഉണ്ടാക്കിയെടുക്കണം. നമ്മുടെ ഭാഗ്യങ്ങളെ നമ്മൾ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമുക്കൊരു ഭാഗ്യമുള്ള സമയമാണ്. അപ്പോൾ ആ ഭാഗ്യമുള്ള സമയത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോയാൽ നമുക്ക് ഇത്തിരി കൂടി നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾക്കൊക്കെ ഒരു നല്ലത് വരും എന്ന് ചിന്തിക്കാം. അവിടെ സന്താനങ്ങളുടെ കാര്യത്തിനാണെങ്കിലും അതേപോലെ തന്നെ ഇപ്പോൾ വീട്ടുകാര്യമാണെങ്കിലും നമ്മൾ ഭാര്യയും ഭർത്താവും മക്കളൊക്കെ കൂടി തീരുമാനമൊക്കെ എടുത്ത് നമുക്ക് പുറത്തേക്ക് പോവാം, മറ്റു ക്ഷേത്ര ദർശനം ചെയ്യാം, ഇല്ല മറ്റുള്ള രാജ്യങ്ങൾ സന്ദർശിക്കാനും ഒക്കെ നല്ലൊരു സമയമാണ്. അപ്പോൾ നമ്മുടെ കർമ്മം നന്നായിട്ട് ശ്രദ്ധിക്കുക. ഭാഗ്യാനുഭവങ്ങളിലൂടെ ജീവിക്കുമ്പോൾ നമുക്ക് ആ ഭാഗ്യത്തിൽ മാത്രമല്ലാതെ ഈശ്വരനെ നന്നായിട്ട് പ്രാർത്ഥിക്കണം. അപ്പം ഇവിടെ ഈ തുലാക്കൂറുകാരെ സംബന്ധിച്ച് എപ്പോഴും ബിസിനസ് രാശിയാണല്ലോ അത്. അപ്പോൾ നമ്മൾ കയറ്റിറക്കങ്ങൾ നോക്കണം. അതായത് നമ്മൾ ചെയ്യുന്ന ജോലിയിലൂടെ നമുക്ക് ഏറ്റവും കൂടുതൽ ഒതുക്കി നമ്മുടെ സാമ്പത്തിക സ്ഥിതി വളർത്താനായിട്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ 11-ാം ഭാവത്തിലൂടെ കേതു വന്നിട്ടുണ്ട്. ആ കേതു നിങ്ങൾക്ക് നല്ലതാണ്. വൃശ്ചികക്കൂറിലുള്ളവർക്കല്ല, തുലാക്കൂറിലുള്ള വിശാഖ നക്ഷത്രക്കാർക്ക് നല്ലതാണ്, ലാഭസ്ഥാനാണത്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തന്നെ മുന്നോട്ട് പോവാം. പിന്നെ ഇവിടെ സന്താനഭാവം ഞാൻ നേരത്തെ പറഞ്ഞു നല്ലതാണെന്ന്. അതേപോലെ തന്നെ രാഹു ഉണ്ട്. അപ്പോൾ രോഗാവസ്ഥകളൊക്കെ സന്താനങ്ങൾക്ക് വരികയാണെങ്കിൽ തന്നെ നല്ല ഡോക്ടർമാർ ഒന്നോ രണ്ടോ മൂന്നോ ഡോക്ടർമാരെയൊക്കെ നമുക്ക് സജഷൻ എടുത്തിട്ട് വേണം മറ്റുള്ളവർക്ക് പോകാൻ. കുട്ടികൾക്കൊന്നും സംഭവിക്കാനൊന്നും ഇവിടെ ഒരു വിഷയവുമില്ല. എന്ന് വെച്ചാൽ ആ രാഹുവിൻ്റെ ഭാവത്തിലേക്ക് വ്യാഴൻ്റെ ദൃഷ്ടിയും കൂടി നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പം അതൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ വൃശ്ചികത്തിൻ്റെ മുക്കാൽ ഭാഗമുള്ള തുലാക്കൂറുകാർക്ക് നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ കാൽ ഭാഗം നമുക്ക് വൃശ്ചിക രാശിയിലാണ്.
തുലാക്കൂറുകാർ മുക്കാലും വൃശ്ചിക രാശിയിൽ കാൽഭാഗവുമാണ് വരുന്നത്. അപ്പോൾ ഈ കാൽഭാഗമുള്ളവർക്ക് അഷ്ടമത്തിലേക്ക് വ്യാഴം മറഞ്ഞു. ഇത്ര നാളവർക്ക് ഏഴിലായിരുന്നു, ഇപ്പോൾ അഷ്ടമത്തിലേക്ക് പോയി. അപ്പോൾ അഷ്ടമത്തിൽ വരുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാമ്പത്തികമായി കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ചോദിക്കുമ്പോഴേക്കും കിട്ടും, പക്ഷെ അത് കടമായിട്ട് വരും. അപ്പോൾ ആ കട ബാധ്യതകളിലൂടെ നമ്മൾ ജീവിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കുക. വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, നല്ലപോലെ പ്രാർത്ഥിക്കുക. നിങ്ങൾ എന്ത് ചോദിച്ചാലും എവിടെ നിന്നും നിങ്ങൾക്ക് കിട്ടും. അതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അഷ്ടമാധിപതിയായിരിക്കുന്ന വ്യാഴം നമ്മുടെ രണ്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കടമായിട്ട് കുറേ കാര്യങ്ങൾ കിട്ടും. അപ്പോൾ ഈ ഒരു വർഷം മുഴുവൻ നമ്മൾ അവിടെ നിന്നും ഇവിടെ നിന്നും കടം മേടിച്ച് ബാധ്യതകൾ കൂട്ടില്ലല്ലോ. അപ്പോൾ അതല്ലാതെ നമ്മൾ വളരെ ശ്രദ്ധയോട് കൂടി നോക്കുക. ഇവിടെ അഞ്ചാം ഭാവത്തിൽ ശനിയുണ്ട്. അഞ്ചിൽ ശനി വരുമ്പോൾ എപ്പോഴും കണക്കുകൾ മാറ്റി മാറ്റി കൂട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ സാമ്പത്തികമായിട്ടുള്ള പുരോഗതി നിങ്ങൾ വരുന്നുണ്ടെങ്കിലും ബാധ്യതകളില്ലാതെ മുന്നോട്ട് പോവുക. ഇവിടെ അതാണ്. പിന്നെ കുട്ടികളുടെ ഭാവമാണ് അഞ്ചാം ഭാവം. ഇവർക്ക് ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വളരെ വളരെ ശ്രദ്ധിക്കുക. പുറത്തേക്ക് പോകേണ്ട കുട്ടികളാണെങ്കിൽ കുഴപ്പമില്ല, കടൽ കടന്ന് പോകാനായിട്ട് സാധിക്കുന്നൊരു സമയം തന്നെയാണ്. പക്ഷേ ഈ ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് വ്യാഴം അവിടെ ഞാൻ പറഞ്ഞു നേരത്തെ, വ്യാഴം ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുക. അതാണ് ഈ വൃശ്ചികക്കൂറിൽ ഉണ്ടാവുന്ന വിശാഖ നക്ഷത്രക്കാർക്ക്. പക്ഷേ തുലാക്കൂറിൽ ഉണ്ടാവുന്ന വിശാഖ നക്ഷത്രക്കാർക്ക് ഇത്രയും കൂടി നല്ലൊരു സമയമാണ്. അത് രണ്ടും മനസ്സിലാക്കിക്കൊണ്ട് ഈ വിശാഖ നക്ഷത്രക്കാർ ഈ ഒരു വർഷം മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും നല്ല ഫലങ്ങളിലൂടെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും.